അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ വിളിയാണ് ഹയ്യ അലസ്സലാ. നിങ്ങൾ എന്നോട് സ്നേഹമുണ്ടോ എന്നറിയാൻ നിങ്ങളൊന്ന് വരുമോ എന്റെ ഭവനത്തിൽ വരെ? ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. നിങ്ങൾ നിസ്കരിക്കാനൊന്ന് വരുമോ? എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനൊന്ന് വരുമോ? പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളി കേട്ടാൽ അത് മുഅദ്ദിന്റെ ഡ്യൂട്ടിയായി വിളിക്കുകയില്ല, അള്ളാഹുവിന്റെ വിളിയാണത്. നിങ്ങൾ എനിക്കൊരു സുജൂദ് ചെയ്യാൻ നിങ്ങളെല്ലാവരും കൂടെ എന്റെ ഭവനമാകുന്ന പള്ളിയിൽ നിന്ന് വരുമോ? അള്ളാഹുവിന്റെ വിളിയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എത്ര പേരാർത്ഥത്തിൽ എടുക്കാറുണ്ട് ആ വിളിയെ? തിരൂരിലല്ലേ തിരൂരിലല്ലേ അഞ്ചാറ് മാസം മുമ്പ് ഒരു അമുസ്ലിമായ പെണ്ണ് മരിച്ചുപോയത്. അമുസ്ലിമായ പെണ്ണായിരുന്നു മരിച്ചത്, ഹോസ്പിറ്റലിൽ വെച്ചാണ്. ആ പെണ്ണിന്റെ മകൻ മകൻ പള്ളിയിൽ വരുന്നു. ഈ പെണ്ണ് മരിച്ചതിന് ശേഷം, അമ്മ മരിച്ചതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞവൻ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നിട്ട് ഉസ്താദിനോട് പറയുന്നു, ഉസ്താദേ, അമ്മ മരിച്ചുപോയി, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. അമ്മയുടെ കാര്യത്തിൽ എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, എനിക്ക് വല്ലാത്ത ടെൻഷനാകുന്നു. അതുകൊണ്ട് ഞാനൊന്ന് പള്ളിയിൽ വെച്ച് അമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കാൻ വന്നത്. ഒരു പണം ഉസ്താദിന്റെ കയ്യിൽ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇത് അമ്മയുടെ പേരിൽ നിങ്ങൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കണം നിങ്ങളുടെ പള്ളിയിൽ, എന്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. മരിച്ചുപോയ അമ്മക്ക് ഇങ്ങനെ ദുആ ചെയ്യാൻ ഈ ഉസ്താദ് ചിന്തിച്ചിട്ടുണ്ടാകും. അപ്പോഴായി പൊന്നുമോൻ പറയുന്നത്, ഉസ്താദേ, എന്റെ അമ്മക്ക് നിങ്ങളുടെ പള്ളിയിൽ നിന്നുള്ള ബാങ്കിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, ബാങ്കിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു എന്റെ അമ്മക്ക്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ എന്റെ അമ്മ, ഞങ്ങൾ മക്കൾ സംസാരിക്കുമ്പോൾ പറയും, ഉണ്ടല്ലടാ, ബാങ്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറയും. മാത്രമല്ല, എന്റെ അമ്മ അടുത്തുള്ള ഏതെങ്കിലും തുണിയോ കഷ്ടങ്ങളോ ഒക്കെ കിട്ടിയാൽ ബാങ്ക് കൊടുക്കുമ്പോൾ അത് തലയിൽ എടുത്തിരും എടുത്ത് എടുത്തിടും. പെങ്ങളെ കേൾക്കണേ നിങ്ങൾ, അള്ളാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? പ്രപഞ്ചത്തിലേത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ കാണുമ്പോഴും അതിന്റെ റബ്ബിൻ്റെതാണ് എന്ന ബോധമുണ്ടാവുക, അതെന്റെ അള്ളാഹുമായി ബന്ധപ്പെട്ടതാണ് എന്ന രീതിയിൽ നമ്മൾ എല്ലാറ്റിനെയും സ്നേഹിക്കുക. അത് ഈ സ്നേഹത്തിന്റെ ഭാഗമാണ്. പുണ്യനബിയുടെ ഹദീസും പഠിപ്പിച്ചത് തന്നെയാണ്, സ്നേഹത്തിന്റെ കേന്ദ്രം അതാകണമെന്നാണ്. എനിക്ക് തോന്നാൻ ഈ വിഷയം ഒരു ദിവസം കൊണ്ടല്ല ഞാൻ പറഞ്ഞു തീർക്കേണ്ടത്, നാളെയും മറ്റന്നാളും ഒക്കെ പറയേണ്ടതും ഈ വിഷയം തന്നെയാണ് എന്നെനിക്ക് തോന്നിപ്പോയി. ഞാൻ ഇതിന്റെ അകത്തളത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയപ്പോൾ ആ പെണ്ണിനോ ഈ പെണ്ണി മകൻ ഉസ്താദിനോട് പറയാൻ, ഉമ്മയുടെ കയ്യിൽ എന്താ കിട്ടിയത് അതെടുത്തിട്ട് തല മറക്കും ബാങ്ക് കൊടുക്കുമ്പോൾ. ഒന്നും കിട്ടിയില്ലേ? അമ്മയുടെ തുണിയുടെ കോന്തല ഉണ്ടാകും, ആ കോന്തല പിടിച്ചിട്ട് ബാങ്ക് കഴിയണവരെ അമ്മ തലങ്ങനെ മറച്ചു വെക്കും. ബാങ്കിനോട് വല്ലാത്ത ബഹുമാനമാ.
അമ്മ ഹോസ്പിറ്റലിൽ കിടന്നു. അമ്മ ഐ സിയുലായിരുന്നു. ഐ സിയിൽ കിടക്കുന്ന സമയം രോഗം കലശലായി, രോഗം മൂർജിച്ചു. അമ്മ മരിക്കാൻ പോകുന്നു. മരിക്കാൻ പോകുന്ന സമയത്ത് നേഴ്സുമാർ അടുത്തുണ്ട്. പ്രഷർ കുറഞ്ഞു വന്നു, എല്ലാം കുറഞ്ഞു വരികയാണ്. അപ്പോഴാണ് അമ്മയുടെ ചുണ്ടുകൾ ചലിക്കുന്നുണ്ട്. നിങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോ പറയണ എന്തോ ഒരു വാക്കുണ്ടല്ലോ, ആ വാക്കാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അടുത്തുണ്ടായിരുന്ന ഞങ്ങളുടെ മതത്തിൽപ്പെട്ട മുസ്ലിങ്ങളായ നേഴ്സുമാർ അമ്മയോട് പറഞ്ഞു, അമ്മ അങ്ങനെയല്ല പറയേണ്ടത്, രാമ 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 ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ, ഇതാ അമ്മയെ പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോ അമ്മ വീണ്ടും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കാറുള്ള സമയം എന്റെ അമ്മ തലയിൽ തുണിയെടുത്തതിന് ബഹുമാനിക്കാറുണ്ട്. വല്ലാത്ത സ്നേഹമാണ് എന്റെ അമ്മയ്ക്ക് ബാങ്കിനോട്. അതുകൊണ്ട് അമ്മ മരിക്കുമ്പോൾ പറഞ്ഞതാ വാക്കാണ്. പക്ഷേ അടുത്തുള്ള നേഴ്സുമാർ പറഞ്ഞു, പറയല്ല അമ്മേ, അങ്ങനെ ഇങ്ങനെയാ പറയേണ്ടത്. അപ്പൊരു മുസ്ലിം നേഴ്സുണ്ടായിരുന്നു കൂടെ. മുസ്ലിം നേഴ്സ് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ എന്തിനാ മരിക്കാൻ പോകുമ്പോഴാണ് അവരെ അവരെ ശല്യപ്പെടുത്തുന്നത്, അവർക്കിഷ്ടമുള്ളത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. എന്റെ അമ്മ ലോകത്തോട് വിട പറഞ്ഞത് നിങ്ങളുടെ ബാങ്കിൽ കേൾക്കുന്ന ശബ്ദം പറഞ്ഞുകൊണ്ടാണ് എന്നായിരുന്നു ആ പൊന്നുമോൻ എന്ന് പറഞ്ഞത്. ബാങ്ക് അല്ലാഹുവിന്റെതാണ്, ഖുർആൻ അല്ലാഹുവിന്റെ കലാമാണ്. ഉമ്മ, ഇന്ന് നിങ്ങൾ ഈ സദസ്സ് കഴിഞ്ഞു പോയിട്ട് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ വീട്ടിൽ പോയിട്ട് നോക്കണം, നിങ്ങളുടെ ഖുർആൻ എവിടെയാ നിങ്ങൾ വെച്ചത്? നിങ്ങളുടെ ഖുർആൻ എവിടെയാണ് നിങ്ങൾ വെച്ചത്? അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സ്നേഹം അള്ളാഹുവിനോടാവുക. വാപ്പയെക്കാളുള്ള വാപ്പയോട് ഉമ്മയോടുമുള്ളതിനേക്കാളും വലിയ സ്നേഹം അള്ളാഹു കഴിച്ചിട്ടേ എനിക്ക് പ്രപഞ്ചത്തിൽ വേറെ ആരുമുള്ളൂ എന്ന് കൽബിനകത്ത് നമുക്ക് ബോധമുണ്ടാവുക. അതാണ് റബ്ബിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.